തെന്നിന്ത്യയിലെ സൂപ്പർ താരമാണ് ajith. തമിഴിന് പുറമെ മലയാളത്തിലും നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. പ്രണയിച്ച് വിവാഹിതരായ താരങ്ങളാണ് അജിത്തും ശാലിനിയും. മലയാളികൾക്കെന്നും പ്രിയങ്കരിയായ ശാലിനി വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് സിനിമയിൽ നിന്നും പിന്മാറിയത്. രണ്ടായിരത്തിലാണ് താരവിവാഹം നടന്നത്. ഇപ്പോഴും കോളിവുഡിലെ മികച്ച ജോഡികളെ അറിയപ്പെടുന്ന ajith Shalini ദമ്പതികൾക്ക് അനുഷ്ക, അദ്വൈത് എന്നിങ്ങനെ രണ്ടു മക്കളുമുണ്ട്. ശരൺ സംവിധാനം ചെയ്ത അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലായത്. ajith ശാലിനിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തിൽ അഭിനയിക്കുമ്പോൾ ajith കാരണം ശാലിനിയുടെ കൈമുറിയുന്ന സാഹചര്യമുണ്ടായി. ഇതിനോട് അനുബന്ധിച്ച് ക്ഷമ ചോദിക്കുകയും മറ്റുമൊക്കെ ചെയ്തതോടുകൂടിയാണ് താരങ്ങൾ പ്രണയത്തിലാവുന്നതും പിന്നീട് വിവാഹത്തിലിട്ട് കടക്കുന്നതും. ആരും കൊതിക്കുന്ന കുടുംബജീവിതമാണ് ഇരുവരുടെയും. ഗോസിപ്പ് കോളങ്ങളിലും ഇരുവരുമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇപ്പോൾ തമിഴ് സൂപ്പർ താരം അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ നടനെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ ajith ചികിത്സയിലാണെന്നും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഉടൻ എത്തുമെന്നുമാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകളും. പതിവ് ആരോഗ്യ പരിശോധനയ്ക്ക് ajith ആശുപത്രിയിലെത്തിയതെന്നാണ് മറ്റു റിപ്പോർട്ടുകൾ. ഹൃദയാഘാതത്തെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന വാർത്ത നടനുമായി അടുത്ത വൃത്തങ്ങളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ajith ചെന്നൈയിലെ ആശുപത്രിയിലാണ്, ഔദ്യോഗിക പ്രസ്താവനയ്ക്കായി കാത്തിരിക്കുകയാണ് എന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചത്. അതേസമയം കഴിഞ്ഞ ആഴ്ച മകൻ അദ്വിക്കിൻ്റെ പിറന്നാൾ അജിത്തും ശാലിനിയും ആഘോഷമാക്കിയിരുന്നു. ഫുട്ബോൾ പ്രേമിയായ അദ്വിക്കിനെ ഫുട്ബോൾ തീമിലായിരുന്നു പിറന്നാൾ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചതും. vidamuyarchi എന്ന ചിത്രത്തിന്റെ തിരക്കഥയിൽ ആയിരുന്നു ajith. magizh thirumeniയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് ഇനി പതിനഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഷൂട്ടിങ്ങുമുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ajith സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.